കാഞ്ഞിരപ്പള്ളിയെ നടുക്കിയ ഇരട്ടക്കൊലപാതക കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്ത ശിക്ഷ വിധിച്ച് കോടതി. സ്വത്ത് തർക്കത്തെ തുടർന്ന് കാഞ്ഞിരപ്പള്ളിയിൽ സഹോദരനെയും മാതൃസഹോദരനെയും വെടിവെച്ച് കൊന്ന കേസിലെ പ്രതി കാഞ്ഞിരപ്പള്ളി കരിമ്പിനാൽ ജോർജ് കുര്യന് ഇരട്ട ജീവപര്യന്തവും 20 ലക്ഷം രൂപ പിഴയും. ശിക്ഷ വെവ്വേറെ അനുഭവിക്കണം. കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. കരിമ്പിനാൽ വീട്ടിൽ രഞ്ജു കുര്യൻ, മാതൃ സഹോദരനും പ്ലാന്ററുമായ കാഞ്ഞിരപ്പള്ളി പൊട്ടംകുളം മാത്യൂസ് കറിയ എന്നിവരെയാണ് ജോർജ് കുര്യൻ കൊലപ്പെടുത്തിയത്. പിഴത്തുക കൊല്ലപ്പെട്ട രഞ്ജു കുര്യന്റെ കുടുംബത്തിന് നൽകണമെന്നും കോടതി വിധിയിൽ നിർദ്ദേശമുണ്ട്. 2022 മാർച്ച് 7-നാണ് കൊലപാതകം നടന്നത്. ശിക്ഷാവിധിയിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്ന് പ്രോസിക്യൂഷൻ പ്രതികരിച്ചു.
വധശിക്ഷ നൽകാത്ത സാഹചര്യത്തിൽ ഈ കോടതിക്ക് നൽകാവുന്ന ഏറ്റവും ഉയർന്ന ശിക്ഷയാണ് നൽകിയിരിക്കുന്നത്. ഓരോ കൊലപാതകത്തിനും ഓരോ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. അതുകൂടാതെ 449-ാം വകുപ്പ് അനുസരിച്ച് ഭവനഭേദനത്തിന് 6 വർഷവും അതുപോലെ ആളുകളെ ക്രിമിനൽ ഇന്റിമിഡേഷൻ ഭീഷണിപ്പെടുത്തി 2 കൊല്ലവും ആംസ് ആക്ടിന് 3 മാസവും ശിക്ഷിച്ചു. അപ്പോൾ 8 വർഷവും 3 മാസവും. ഈ 8 വർഷവും 3 മാസവും ഉള്ള ശിക്ഷ ആദ്യം അനുഭവിക്കണം. അത് കൺസിക്യൂട്ടീവാണ്, കൺകറന്റ് അല്ല. അത് ഒന്നിന് പുറകെ ഒന്നായിട്ട് അനുഭവിക്കണം. ആ അനുഭവിച്ച് തീർന്ന ശേഷം മാത്രമേ ഈ ഡബിൾ ലൈഫ്, ഇരട്ട ജീവിതം അതിന് ശേഷം മാത്രമേ റൺ ചെയ്യുള്ളൂ. അതിന് ശേഷം മാത്രമാണ് അനുഭവിക്കേണ്ടത്. അതുപോലെ 20 ലക്ഷം രൂപ ഫൈനായിട്ട് വിധിച്ചിട്ടുണ്ട്. ഈ ഫൈൻ 20 ലക്ഷം രൂപയും രഞ്ജുവിനും രഞ്ജുവിന്റെ മൈനറുകളായ 4 മക്കൾക്കും നൽകണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
വിധിയിൽ സന്തോഷമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ എൻ ബാബുക്കുട്ടനും പറയുന്നത്.
തടസ്സങ്ങളൊന്നും ഇല്ലായിരുന്നു നമ്മൾ മറ്റന്വേഷണം. പക്ഷെ ഒത്തിരി ആളുകൾ കൂറുമാറി. എല്ലാം അവരുടെ ആളുകളായിരുന്നു. അദ്ദേഹത്തിന്റെ ബന്ധുക്കളും സഹപ്രവർത്തകരൊക്കെ ആയിരുന്നു കൂടുതലും സാക്ഷികൾ. എങ്കിലും നമുക്ക് നിർണായകമായത് അവരുടെ ജോലി ചെയ്ത സുജ, പിന്നെ മഹേഷ്, അങ്ങനെയൊക്കെ സാധാരണപ്പെട്ട ആൾക്കാരാണ്. അവരുടേതായ ഭാഷ തന്നെയാണ് നമ്മൾ മൊഴികളും രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളിത് മഹസറൊക്കെ എഴുതിയപ്പോൾ തന്നെ കൃത്യമായി വീഡിയോഗ്രാഫി ചെയ്തു. ആ ഫോട്ടോയും വീഡിയോയും അതൊക്കെ നമുക്ക് തെളിവ് നല്ലതായി. കാരണം ആ ടൈമിംഗ് ഒക്കെ കറക്റ്റാണ്. നമ്മൾ വന്നതും മഹസർ എഴുതിയതും ആ മഹസറിൽ എഴുതിയ ഫോട്ടോസും അത് പ്രോസിക്യൂഷൻ നല്ല രീതിയിൽ അത് പ്രസന്റ് ചെയ്യാൻ പറ്റും കോടതിയിൽ. അപ്പോൾ കോടതിക്ക് നല്ലൊരു വിശ്വാസം, അന്വേഷണത്തിന് നല്ലൊരു വിശ്വാസം അതിനകത്ത് തോന്നിയിട്ടുണ്ട്.
ശാസ്ത്രീയ തെളിവുകൾ നിർണായകമായോ?
ശാസ്ത്രീയ തെളിവുകൾ തീർച്ചയാണ്. കാരണം നമ്മൾ ഇതിൻ്റെ കാലതാമസം കൂടാതെ തന്നെ ഹൈദരാബാദ് സെൻട്രൽ ഫോറൻസിക് ലാബിലാണ് തോക്കും അതുപോലെ ആ റൗണ്ട്സും ഒക്കെ പരിശോധിച്ചത്. അതെല്ലാം നമുക്ക് അവിടുന്ന് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ അയാളുടെ മൊബൈൽ ഫോണുകൾ തലേദിവസം ഈ കൃത്യത്തിന് മുമ്പേ ദിവസം നടത്തിയ പ്രശ്നത്തിൻ്റെ അവരുടെ അമ്മയെ ആക്രമിക്കുന്നതിൻ്റെ എല്ലാം ഫോട്ടോസ് അയാളുടെ മൊബൈലിൽ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് നിർണായകമായ തെളിവെടുക്കും. അതായത് ഈ വെടിവെക്കുന്ന സമയത്തൊരു അവർ തമ്മിൽ യാതൊരു കശപിശ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റും.
ശിക്ഷയിന്മേൽ പ്രതിഭാഗത്തിന്റെയും പ്രോസിക്യൂഷന്റെയും വാദം ഇന്നലെ പൂർത്തിയാക്കിയിരുന്നു. നിരപരാധിയാണെന്നും പ്രായം പരിഗണിച്ച് ഇളവുകൾ നൽകണമെന്നുമായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. വെടിവെച്ച് കൊല്ലണമെന്ന ലക്ഷ്യത്തോടെ തോക്കുമായി മനഃപൂർവ്വം വീട്ടിൽ അതിക്രമിച്ചു കയറൽ, കൊലപാതകം, വീട് കയറി ആക്രമിക്കൽ, ആയുധം കയ്യിൽ വയ്ക്കൽ, സാക്ഷികളെ ഭീഷണിപ്പെടുത്തൽ, വെടിവെച്ച ശേഷം വീടിന് പുറത്തിറങ്ങി തോക്കുകാട്ടി വധഭീഷണി മുഴക്കി എന്നീ കുറ്റങ്ങളാണ് ജോർജ് കുര്യൻ ചെയ്തതായി കോടതി കണ്ടെത്തിയത്. വെടിയുണ്ടകൾ നിറച്ച വിദേശ നിർമ്മിത തോക്കുമായി എത്തി 6 റൗണ്ട് വെടിവെച്ചുവെന്നാണ് തെളിഞ്ഞത്. തോക്കിന് ലൈസൻസ് ഉണ്ടായിരുന്നുവെങ്കിലും ലൈസൻസ് വ്യവസ്ഥകൾ ലംഘിച്ചുവെന്നും കണ്ടെത്തിയിരുന്നു. പ്രധാന സാക്ഷികൾ കൂറുമാറിയെങ്കിലും ശാസ്ത്രീയ തെളിവുകൾ പ്രതിക്ക് എതിരായിരുന്നു. കൊല്ലപ്പെട്ടവരുടെ ദേഹത്തു നിന്നും കണ്ടെടുത്ത വെടിയുണ്ട ഈ തോക്കിൽ മാത്രമേ നിറയ്ക്കാൻ കഴിയൂ എന്നും കണ്ടെത്തിയിരുന്നു. കൊലപാതകത്തിന് തലേ ദിവസം ജോർജ് കുര്യൻ സഹോദരിയുമായി നടത്തിയ വാട്സാപ്പ് ചാറ്റ് അന്വേഷണ സംഘം വീണ്ടെടുത്തിരുന്നു. കൊലപാതകം നടത്തുമെന്നടക്കമുള്ള സൂചന ഇതിലുണ്ടായിരുന്നു. ചാറ്റ് ഡിലീറ്റ് ചെയ്തിരുന്നുവെങ്കിലും എറണാകുളം ഫോറൻസിക് സയൻസ് ലാബോറട്ടറിയിൽ പരിശോധന നടത്തിയാണ് ഇത് വീണ്ടെടുത്തത്. 2022 മാർച്ച് 7-നാണ് വെടിവെപ്പുണ്ടായത്. രഞ്ജു സംഭവ സ്ഥലത്തും മാത്യു സ്കറിയ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയുമാണ് മരിച്ചത്. 2023 ഏപ്രിൽ 24-നാണ് വിചാരണ ആരംഭിച്ചത്. ജോർജ് കുര്യൻ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും സമർപ്പിച്ച ജാമ്യാപേക്ഷകൾ തള്ളിയിരുന്നു. കേസിൽ 138 സാക്ഷികളെയും 96 രേഖകളെയും പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു. പ്രതിയുടെ അമ്മയും സഹോദരിയും അടക്കമുള്ള സാക്ഷികൾ കൂറുമാറിയതായി പ്രോസിക്യൂഷൻ പ്രഖ്യാപിച്ചിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ CS Ajayan, അഭിഭാഷകരായ നിബു ജോൺ, സ്വാതി എസ് ശിവൻ എന്നിവരാണ് ഹാജരായത്. Team reporters, Kottayam.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified, digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.